എല്ലാവർക്കും നമസ്കാരം. രാഹുൽ ഗാന്ധി ഉപേക്ഷിച്ചു പോകാൻ പോകുന്ന ലോക്സഭാ മണ്ഡലം വയനാടാണ്. ആ വയനാട്ടിൽ ഉടൻ തന്നെ ലോക്സഭ ഉപ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിനെ തുടർന്ന് വിവാദവും പൊട്ടിപ്പുറപ്പെട്ടു കഴിഞ്ഞു. ആരായിരിക്കണം അവിടുത്തെ സ്ഥാനാർത്ഥി എന്നതാണ്. ആരായിരിക്കണം എന്ന് വെച്ചാൽ ഏത് മതസ്ഥനായിരിക്കണം അവിടുത്തെ സ്ഥാനാർത്ഥി എന്നാണ്. സമസ്തയും കാന്തപുരവും ഒക്കെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മുസ്ലിം സ്ഥാനാർത്ഥിയായിരിക്കണം അവിടെ എന്നാണ് അവർ പറയുന്നത്. അതിനവർ കാരണമായിട്ട് പറയുന്നത് മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമല്ല, പക്ഷേ മുസ്ലിമിന് സ്വാധീനമുള്ള മണ്ഡലമാണ് വയനാടെന്നാണ്. എന്നാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കണം. അതായത് ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനും തോൽപ്പിക്കാനുമുള്ള വോട്ട് ബാങ്ക് സ്വാധീനമുള്ള ഏരിയയാണ്. അതായത് മുസ്ലിമിന് അങ്ങനെ സ്വാധീനമുള്ള ഏരിയയാണ് വയനാട്. അതിനാൽ അവിടെ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് മതത്തിൻ്റെ പേരിൽ സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു മണ്ഡലമില്ല. അത് ലോകസഭയാവട്ടെ, നിയമസഭയാവട്ടെ, ഇനി ത്രിതല പഞ്ചായത്താവട്ടെ, ഇവിടെ ആകെ സംവരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് പട്ടികജാതി പട്ടികവർഗ ആ മണ്ഡലങ്ങൾ മാത്രമാണ്. അതിനു വേണ്ടിയിട്ടുള്ള മണ്ഡലങ്ങളാണ് ഇത്. അത്തരം ഏതാനും മണ്ഡലങ്ങൾ കേരളത്തിലുമുണ്ട്. എന്നാൽ മതത്തിൻ്റെ പേരിൽ ഇവിടെ ഒരു സംവരണവുമില്ല. പക്ഷേ ഇവർ ആവശ്യപ്പെടുന്നത് മുസ്ലിം സ്വാധീനമുള്ള സ്ഥലമാണ്, അതിനാൽ മുസ്ലിം സ്ഥാനാർത്ഥി വേണമെന്നാണ്. ഇനി മലപ്പുറത്തിൻ്റെ കാര്യം പറഞ്ഞാലോ, അത് മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. എവിടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്, അതുകൊണ്ട് അവിടെ മുസ്ലിം മാത്രമേ പാടുള്ളൂ. എന്നാൽ ആലപ്പുഴയോ, അയ്യോ അത് ന്യൂനപക്ഷം, മുസ്ലിം ന്യൂനപക്ഷമായിട്ടുള്ള സ്ഥലമാണ്, അവിടെ മതേതര സ്ഥാനാർത്ഥി വേണം. അല്ല, ആരാ മതേതര സ്ഥാനാർത്ഥി? അത് AM Arif. എങ്ങനെയുണ്ട്? ഇനി വെള്ളാപ്പള്ളി നടേശനാണിത് പറയുന്നതെങ്കിലോ, വെള്ളാപ്പള്ളി നടേശൻ ഉദാഹരണമായിട്ട് പറയുന്നു, മലപ്പുറത്ത് മുസ്ലിങ്ങൾ കൂടുതലുണ്ട്, അവിടെ മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തുന്നു ഇടതും വലതും. എന്നാൽ ഹിന്ദു ഭൂരിപക്ഷമായിട്ടുള്ള ആലപ്പുഴയിൽ അവർ മതേതര സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. ആരാ? AM Arif. അവിടെ ഒരു ഹിന്ദു ഭൂരിപക്ഷ സ്ഥാനാർത്ഥി വേണം എന്ന് വെള്ളാപ്പള്ളി നടേശൻ ആവശ്യപ്പെട്ടാൽ അത് വർഗീയമാണ്. എന്നാൽ മലപ്പുറത്ത് 100% മുസ്ലിം സ്ഥാനാർത്ഥി തന്നെ മതി, വയനാടിൽ സ്വാധീനമുള്ളതുകൊണ്ട് മുസ്ലിം സ്ഥാനാർത്ഥി വേണം എന്ന് അവർ പറഞ്ഞാൽ അത് അവരുടെ ന്യായമായിട്ടുള്ള ആവശ്യം. ഈ രീതിയിലാണ് ഇവിടെയുള്ള മാധ്യമങ്ങൾ പോലും വാർത്ത നമുക്ക് ഉരുട്ടിത്തരുന്നത്. ഇങ്ങനെയായിപ്പോയി കേരളത്തിൻ്റെ രാഷ്ട്രീയവും മത സ്വാധീനവുമെല്ലാം. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർശ്വവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കൂട്ടരുണ്ട് ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് കിടന്നുകൊണ്ട്, ക്രിസ്ത്യാനികളാണ്. അവരിൽ നല്ലൊരു പങ്ക് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയിലേക്ക് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ BJPക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ രണ്ട് മുന്നണിക്കും മനസ്സിലായിട്ടുണ്ട്. താൽക്കാലികമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ UDFന് കുറച്ച് നേട്ടം കൊയ്യാൻ പറ്റിയെങ്കിലും അവർക്കറിയാം വോട്ട് ആ സൈഡിൽ നിന്ന് പോയിട്ടുണ്ട് എന്ന കാര്യം അവർക്കറിയാം. പക്ഷേ എന്നിട്ടും അഹങ്കാരം കൊണ്ട് കണ്ണ് കാണാൻ വയ്യാതായ കൂട്ടർ പിന്നെയും പിന്നെയും ആവശ്യപ്പെടുന്ന ഇതാണ്. വയനാട് ലോക്സഭാ മണ്ഡലം എന്നത് വയനാട് ജില്ലയിലുള്ള നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്നത് മാത്രമല്ല, മലപ്പുറത്തുനിന്ന് ഏതാനും നിയമസഭാ മണ്ഡലങ്ങളുണ്ട്, അതുപോലെ തന്നെ കോഴിക്കോട് നിന്നുണ്ട്. ഇപ്പം മനസ്സിലായല്ലോ എങ്ങനെയാണത് മുസ്ലിം സ്വാധീന മണ്ഡലമായതെന്ന്. മുസ്ലിം സ്വാധീന മണ്ഡലം എന്ന് മാത്രമാണ് അവർ പറയുന്നത്, അവിടെ മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമല്ല. എന്നിട്ടും ആവശ്യപ്പെടുന്നത് മുസ്ലിം സ്ഥാനാർത്ഥിയാണ്. അത് പറയാനുള്ള മറ്റൊരു കാരണം, മുൻപ് അവിടെ ടി സിദ്ദീഖിനെയാണ് സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിരുന്നത്. അപ്പോഴാണ് രാഹുൽ ഗാന്ധി അവിടേക്ക് വരികയും ടി സിദ്ദീഖിനെ മാറ്റുകയും ചെയ്തത്. ടി സിദ്ദിഖിന് മുമ്പ് അവിടെ എ ഷാനവാസ് എന്ന മറ്റൊരു കോൺഗ്രസ്സുകാരനായിരുന്നു, അദ്ദേഹവും മുസ്ലിമാണ്. അങ്ങനെ കുറച്ചു കാലമായിട്ട് മുസ്ലിം സ്ഥാനാർത്ഥി ആയിരുന്ന സ്ഥലമാണ്. അതിനാൽ ഞങ്ങൾക്ക് തന്നെ അല്ല, അഥവാ മുസ്ലിമിന് തന്നെ വേണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ ന്യൂനപക്ഷമായിരിക്കുമ്പോൾ തന്നെയാണ് ഈ അഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 40% 50% ഒക്കെ വരുമ്പോൾ അവർ തീരുമാനിക്കും എവിടെ ആരൊക്കെ സ്ഥാനാർത്ഥിയാവണമെന്ന്. ഏതാണ്ട് ആ ഒരു സ്റ്റേജിലേക്കാണ് കേരള രാഷ്ട്രീയത്തിൻ്റെ പോക്ക്.